pakistan എന്ന് പേരുള്ള നമ്മുടെ അയൽപക്കക്കാരായ ഭീകരരാഷ്ട്രം, അവർ ഭീകരതയെ വാരിപ്പുണരുന്നവരാണ്, ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നവരാണ്. അവർക്ക് ഇന്ത്യയോടുള്ള പ്രശ്നം അസൂയ മാത്രമാണ്. ചെറിയൊരു ജനസംഖ്യയിൽ അവർ അങ്ങോട്ട് പോയപ്പോൾ ഇസ്ലാമിക ജീവിതക്രമം കെട്ടിപ്പടുത്ത് സോഷ്യലിസം സമ്മാനിക്കാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ഇന്ത്യയുടെ ജനാധിപത്യവും ഇന്ത്യയുടെ പട്ടിണിയും ഇന്ത്യയുടെ വലിയ ജനസംഖ്യയുമൊക്കെ ഇന്ത്യയെ വൈവിധ്യങ്ങൾ കൊണ്ടും വൈരുദ്ധ്യങ്ങൾ കൊണ്ടും തകർക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. പക്ഷെ വിവിധ മതങ്ങളും വിവിധ ഭാഷകളും വിവിധ സംസ്കാരവും ഗോത്രവർഗവും ദളിത് സമൂഹവും ഒക്കെ ഉൾപ്പെടുന്ന ഈ രാജ്യം നാനാത്വത്തിൽ ഏകത്വം നിലനിർത്തി മുന്നേറി. എല്ലാ പ്രതിസന്ധികളെയും അവർ അതിജീവിച്ചു. സാമ്പത്തിക വളർച്ച അനുദിനമെത്തി. ലോകത്തെ ഏറ്റവും ശക്തമായ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറി. ഇനി 20 വർഷം കൂടി കഴിയുമ്പോൾ 2047 ഇന്ത്യ വികസിത രാജ്യമാകും, 30 ട്രില്യൺ എക്കണോമിയാവും. അങ്ങനെ ലോകത്തെ ഏറ്റവും ശക്തമായ 3 രാജ്യങ്ങളിൽ ഒന്നാകും ഇന്ത്യ വിദൂര ഭാവിയിലെന്ന് വ്യക്തമായി. pakistan ന് സഹിക്കാനേ കഴിയില്ല. അസൂയ തലയ്ക്ക് പിടിച്ച് ജനാധിപത്യത്തിൽ ലവലേശം വിശ്വാസമില്ലാത്ത pakistan ഏതടവും പ്രയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നു. കശ്മീരായിരുന്നു അവരുടെ ഒരു ആയുധം. എന്നാൽ കശ്മീരിന്റെ ബലഹീനത നമ്മൾ പരിഹരിച്ചു. ഭരണഘടന പരിഷ്കാരം നടത്തിക്കൊണ്ട് കശ്മീരിന്റെ സ്വാതന്ത്ര്യം നമ്മൾ വീണ്ടെടുത്തു. കശ്മീർ അതിവേഗതയിൽ പുരോഗമിക്കാൻ തുടങ്ങിയതോടെ കശ്മീരികൾ പുറം കാലുകൊണ്ട് ഭീകരതയെ തട്ടിത്തെറിപ്പിച്ചു. സഹിക്കാനാവാതാണ് അവർ പഹൽഗാമിൽ കൊല നടത്തിയത്. അതിന് നല്ല ഒന്നാം തരം മറുപടി കൊടുത്തു. pakistan ന് ഇന്ത്യയുടെ മുൻപിൽ ഒരർത്ഥത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് നമ്മൾ തെളിയിച്ചു. pakistan ന്റെ ഏത് രഹസ്യ കേന്ദ്രത്തിലേക്കും കടന്നു കയറാൻ ഇന്ത്യൻ മിസൈലുകൾക്ക് കഴിയുമെന്നും pakistan ന്റെ ഒരു അണുബോംബിനും ഇന്ത്യയിൽ ഒരു ചെറുപോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയില്ലെന്നും നമ്മൾ തെളിയിച്ചു. എന്നാൽ നമ്മൾ അറിയാത്ത ചില ഗൂഢനീക്കങ്ങൾ ഈ ഭീകരരാഷ്ട്രം നടത്തിയിരുന്നു. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവർ ഇന്ത്യക്കകത്തെ ഒരു ചാര ശൃംഖല വളർത്തിയെടുക്കാൻ ശ്രമിച്ചു. ഭരണാധികാരികൾക്കിടയിലേക്കും സൈനിക ഉദ്യോഗസ്ഥർക്കിടയിലേക്കും ചാരസുന്ദരിമാരെ അയക്കുന്ന പഴയ രീതി മാറ്റിവെച്ച് അവർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ തെരഞ്ഞെടുത്ത് ഒരു ചാര ശൃംഖലയായി സ്ലീപ്പർ സെല്ല് തന്നെ കെട്ടിപ്പടുക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയ യുഗത്തിന്റെ പ്രത്യേകത ഇൻഫ്ലുവൻസർ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് ചിലരൊക്കെ രംഗത്തിറങ്ങുന്നു എന്നതാണ്. ആരെങ്കിലും അങ്ങനെ ഇൻഫ്ലുവൻസർ എന്ന് വിളിച്ചാൽ അപ്പോൾ കട്ടക്കലിപ്പാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ഈ ഇൻഫ്ലുവൻസർ? ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, ചില ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി, ചില മതങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി, ചില കച്ചവടങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ചില വ്യക്തികൾ ബോധപൂർവം നുണ പറയുന്നതിനെയാണ് അവർ ഇൻഫ്ലുവൻസർ എന്ന് വിളിച്ചാഘോഷിക്കുന്നത്. അത്തരമൊരു ഇൻഫ്ലുവൻസറാണ് ഞാനെന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമാണ്. നിരന്തരമായി സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇൻഫ്ലുവൻസറാകാൻ സാധ്യമല്ല.
കാരണം ഇൻഫ്ലുവൻസർക്ക് ചില അജണ്ടകൾ ഉണ്ടാവണം. ഇത്തരം ഇൻഫ്ലുവൻസർമാർ എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് നക്കാപ്പിച്ചു കൊടുത്താൽ അവരെ ഏകോപിപ്പിക്കാൻ കഴിയുമെന്ന് മനസ്സിലായി. അങ്ങനെയാണ് pakistan ഈ ചാര ശൃംഖല വളർത്തിയെടുത്തത്. അതിനുവേണ്ടി അതിസുന്ദരിയായ ഒരു പാക് വനിതയെ തന്നെ അവർ ചുമതലപ്പെടുത്തി. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയായിരുന്നു. ഇന്ത്യയിലെ സമ്പന്ന സ്ത്രീകൾ ധരിക്കുന്നത് പോലെ സാരി ധരിക്കുന്ന, മുടി സ്ട്രൈറ്റൺ ചെയ്ത് നന്നായി മേക്കപ്പ് ഇട്ട് ഒരു അരിസ്ട്രോക്രാറ്റാണ് എന്ന് തോന്നുന്ന തരത്തിൽ ആഢ്യത്വം നിലനിർത്തിയ ഒരു സ്ത്രീ. പാക് ചാരവൃത്തങ്ങൾ അവരെ വിളിച്ചിരുന്നത് മാഡം എൻ എന്നാണ്. നോഷാബ ഷെഹ്സാദ് എന്നായിരുന്നു ഈ സ്ത്രീയുടെ പേര്. അവർ ലാഹോർ ആസ്ഥാനമായി ജയാന ട്രാവൽ ആൻഡ് ടൂറിസം എന്ന പേരിൽ ഒരു ട്രാവൽ ഏജൻസി നടത്തി വരികയാണ്. ഈ ട്രാവൽ ഏജൻസിയിലൂടെ ഇന്ത്യയിലെ ഏത് ഇൻഫ്ലുവൻസർ വിസയ്ക്ക് അപേക്ഷിച്ചാലും അതിവേഗം വിസ കിട്ടും. ഇന്ത്യയും pakistan ഉം തമ്മിൽ അത്ര സൗഹൃദത്തിലല്ല ദീർഘകാലമായി എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് വിസ കൊടുക്കാൻ pakistan ഉം പാകിസ്ഥാനികൾക്ക് വിസ കൊടുക്കാൻ ഇന്ത്യയും വിമുഖത കാട്ടാറുണ്ട്. ടൂറിസ്റ്റുകളായി ഇരു രാജ്യങ്ങളും വിസ കൊടുക്കുന്നത് പതിവില്ല. അവിടെയും ഇവിടെയും ബന്ധുക്കളുള്ളവർക്ക് മാത്രമാണ് ഒരുപാട് പരിശോധനകൾക്ക് ശേഷം വിസ കൊടുക്കുന്നത്. എന്നാൽ മാഡം എന്നിന്റെ ട്രാവൽ ഏജൻസിയിൽ വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ഏത് ഇന്ത്യക്കാർക്കും ഉടനടി വിസ കിട്ടും. പ്രത്യേകിച്ച് അവർ ഹിന്ദുക്കളോ സിഖുകാരോ ആണെങ്കിൽ. പ്രധാനമായും മാഡം എൻ ശ്രദ്ധിച്ചത് സിഖുകാരെയും ഹിന്ദുക്കളെയുമാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ ഹിന്ദുക്കളെയും സിഖുകാരെയും തപ്പിപ്പിടിച്ച് അവരുടെ വിസ പ്രോസസ്സ് മുഴുവൻ മാഡം എൻ നടപ്പിലാക്കി. ഇന്ന് വിസയ്ക്ക് അപേക്ഷിച്ചാൽ നാളെ വിസ കിട്ടും. അതായത് ഡൽഹിയിലെ പാക് എംബസിയിൽ മാഡം എന്നിന് സ്വാധീനമുണ്ട്. മാഡം എന്നിന്റെ ഏജൻസി വഴിയാണ് വിസയ്ക്ക് അപേക്ഷിക്കേണ്ടത്. വിസ അപേക്ഷ പാക് എംബസിയിൽ എത്തിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ വിസ ഉറപ്പ്. എന്ന് മാത്രമല്ല, ഇങ്ങനെ വിസ കിട്ടുന്നവർക്ക് pakistan ഇൽ ചെന്നാൽ വലിയ സ്വീകരണമാണ്. അവരിൽ പലർക്കും സായുധ സേനയുടെ സംരക്ഷണം വരെ കിട്ടുന്നുണ്ട്. jyoti malhotra AK-47 ഏന്തിയ 6ഓളം സൈനികരുടെ പിന്തുണയോടുകൂടി pakistan ഇലൂടെ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അവർക്ക് എല്ലാ സൗകര്യവുമുണ്ട്, താമസമുണ്ട്, ഭക്ഷണമുണ്ട്, എല്ലാ കാഴ്ചകളും കാണാൻ അവർക്ക് പറ്റും. മാത്രമല്ല ISIയുടെ തലവന്മാരടക്കം പാക് ആർമിയുടെ തലവന്മാരടക്കമുള്ളവരുമായി അവർക്ക് ബന്ധമുണ്ട്. pakistan എന്ന് പറയുന്ന മഹത്തായ ഒരു രാജ്യമാണെന്ന് അവർ സോഷ്യൽ മീഡിയയിലൂടെ പറയും. ഇന്ത്യൻ ജനാധിപത്യം അതിനൊന്നും വിലക്കേർപ്പെടുത്തിയിട്ടില്ലാത്തതുകൊണ്ട് ഇവിടെ അനേകം ആരാധകരും അവർക്കുണ്ടാവും. എന്നാൽ ഇതൊരു ചാരശൃംഖല കെട്ടിപ്പടുക്കാൻ വേണ്ടി അവർ മാഡം എന്നിനെ ചുമതലപ്പെടുത്തിയതിന്റെ ഭാഗമാണെന്ന് ഇപ്പോൾ മാത്രമാണ് ബോധ്യമാവുന്നത്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ jyoti malhotra പിടിയിലായപ്പോൾ ജ്യോതിയെ നിരന്തരമായി ചോദ്യം ചെയ്ത് NIA കണ്ടെത്തിയതാണ് ഞെട്ടിക്കുന്ന വിവരം. മാഡം എന്നിന്റെ വിശദാംശങ്ങൾ മുഴുവൻ ഇന്ത്യൻ രഹസ്യാന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഏതാണ്ട് 3000-ഓളം ഇന്ത്യക്കാർക്ക് മാഡം എൻ ഇതുവരെ pakistan വിസ കൊടുത്തിട്ടുണ്ടെന്നും അവരിൽ മിക്കവരും തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണെന്നും അവരൊക്കെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പാക് ചാരശൃംഖലയുടെ ഭാഗമാവുകയോ ആവാൻ തയ്യാറെടുക്കുകയായിരുന്നു എന്നുമാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇടയ്ക്കിടെ ഓരോരുത്തരെ ഓരോരുത്തരെയായി ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിലും ഹരിയാനയിലും ചണ്ഡീഗഡിലുമൊക്കെയായി ഏതാണ്ട് 500ഓളം പേരുള്ള ഒരു ശക്തമായ ചാരശൃംഖല വളർത്തിയെടുക്കാനുള്ള പദ്ധതിയുടെ തുടക്കത്തിലാണ് jyoti malhotra പിടിക്കപ്പെടുന്നത്. Jyoti മൽഹോത്രയിലൂടെ വ്യക്തമായത് ഈ ആധുനിക കാലത്ത്, നിർമ്മിതി ബുദ്ധിയുടെ കാലത്ത് ദുർബലരായ pakistan എങ്ങനെയാണ് ഒരു സുന്ദരി ഇറക്കി ചാരപ്രവർത്തനം നടത്തിയത് എന്നാണ്. നമ്മുടെ ചുറ്റും കാണുന്ന സുന്ദരിമാരിൽ പലരും, ഇൻഫ്ലുവൻസേഴ്സിൽ പലരും ഇതുപോലെ ഏതെങ്കിലുമൊക്കെ കെണിയിൽ വീണു പോകുന്നവരാണ്. ചില്ലറ കിട്ടിക്കഴിഞ്ഞാൽ മഹത്തായ സംഭവമാണെന്ന് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ്, അവർക്കൊക്കെയുള്ളൊരു പാഠമാണിത്. ആരെങ്കിലും പണം കൊടുത്താൽ ഏതറ്റം വരെ പോയി പ്രൊമോഷൻ നടത്തുന്ന ഇവരിൽ പലരും വാസ്തവത്തിൽ അറിയാതെ സ്വയം കെണിയൊരുങ്ങുകയാണ്, രാജ്യദ്രോഹികളായി മാറുകയാണ്. പിടിക്കപ്പെടുമ്പോഴും ജയിലിലാവുമ്പോഴും മാത്രമേ ഇവർ പലരും അറിയൂ അവർ pakistan ന്റെ ചാരന്മാരായിരുന്നെന്ന്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഈ Jyoti മൽഹോത്രയുടെയും മാഡം എന്നിന്റെയും കഥ തിരിച്ചറിയുന്നതും കരുതലെടുക്കുന്നതും നല്ലതാണ്.